ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കേരള പി എസ് സിയിൽ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ഭാഗമാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അവയുടെ സ്ഥാപകരും. അപ്പോൾ ചില കോഡുകളും ട്രിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം വളരെ കൃത്യമായി തന്നെ പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻസ് ആണ് പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള നമ്മുടെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായി കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ദിവ്യ, അനീഷ് ലാല്, വിനു, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻ്റൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതി റാവു ഫൂലെ. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതി റാവു ഫൂലെയാണ്. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് സത്യശോധക് സമാജം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സത്യം എന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. സത്യം. അപ്പോൾ സത്യം എന്താണ്? തീ പോലെ ജ്വലിക്കും. സത്യം തീ പോലെ ജ്വലിക്കും എന്ന് കണക്ട് ചെയ്താൽ തീ എന്നതിൽ നിന്ന് ജ്യോതി റാവു ഫൂലെ കണക്ട് ചെയ്യാലോ. അപ്പോൾ സത്യശോധക് സമാജം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ സത്യം എന്ന് കണക്ട് ചെയ്ത് വെച്ചു. സത്യം എന്താണ്? തീ പോലെ ജ്വലിക്കും. തീ എന്നതിൽ നിന്ന് ജ്യോതി റാവു ഫൂലെയും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതി റാവു ഫൂലെയാണ്. ഇനി ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബോംബെയിൽ വെച്ചിട്ടാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബോംബെയിൽ വെച്ചിട്ടാണ് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചില് ബോംബെയിലാണ് സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം സ്ഥാപിച്ചത്. അപ്പോൾ ആര്യ സമാജം എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ആര്യ എന്ന് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ആര്യ എന്ന് പറയുമ്പോൾ നമുക്ക് അല്ലു അർജുൻ്റെ മൂവി ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അല്ലുവിൻ്റെ മൂവിയൊക്കെ എന്താണ്? നമുക്ക് അല്ലുവിനോട് ഒരു ദയ തോന്നുന്ന മൂവികളാണ് അല്ലേ. പണ്ടത്തെ അല്ലുവിൻ്റെ മൂവികളൊക്കെ എടുത്താൽ എന്താണ്? നമുക്ക് അല്ലു അർജുനോടൊരു ദയ തോന്നും. പിന്നെന്താണ്? പ്ലസ് ഒരു ആനന്ദം നൽകൂലേ, ആനന്ദം. അപ്പോൾ ദയ പ്ലസ് ആനന്ദം നമുക്ക് ദയാനന്ദ സരസ്വതി എന്ന് കണക്ട് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ആര്യ സമാജം എന്ന് പറയുമ്പോൾ നമ്മൾ ആര്യ എന്ന മൂവി എടുത്തു. അപ്പോൾ ആര്യ എന്ന മൂവിയിൽ അല്ലു അർജുനാണ്. അപ്പോൾ അല്ലു അർജുൻ്റെ മൂവികളൊക്കെ എന്താണ്? ആ നമുക്ക് ദയ തോന്നുന്ന മൂവികളാണ് അല്ലേ. അല്ലുവിനോടൊരു ദയ തോന്നും പ്ലസ് ആനന്ദം. അപ്പോൾ ദയ പ്ലസ് ആനന്ദം എന്നതിൽ നിന്ന് സ്വാമി ദയാനന്ദ സരസ്വതി എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം ആരാണ് സ്ഥാപിച്ചത്? ആത്മാറാം പാണ്ഡുരംഗാണ്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? ആത്മീയമായിട്ടുള്ള കാര്യമാണ് അല്ലേ. പ്രാർത്ഥിക്കുക എന്നുള്ളത് ആത്മീയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം. ഹിതകാരിണി സമാജം വീരേശലിംഗമാണ്. സമത്വ സമാജം ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. അപ്പോൾ സമത്വം ഈക്വലായി കണ്ടിട്ടില്ലെങ്കിൽ എന്താണ്? ആ നമ്മൾ തുല്യമായി കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം. വൈ വൈ എന്നതിൽ നിന്ന് വൈകുണ്ഠ സ്വാമികൾ കണക്ട് ചെയ്യാലോ. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. അപ്പോൾ സമത്വം ഈക്വലായി കണ്ടിട്ടില്ലെങ്കിൽ എന്താണ്? നമുക്കതിനെ വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ വൈ എന്നതിൽ നിന്ന് വൈകുണ്ഠ സ്വാമികൾ കണക്ട് ചെയ്ത് വെക്കാം. ഇനി അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അരയന്നങ്ങളെയും താറാക്കളെയൊക്കെ കൊണ്ട് അതിൻ്റെ ഉടമ ഇങ്ങനെ റോട്ടിലൂടെ പോകുന്ന കാണാറുണ്ട് അല്ലേ? അപ്പോൾ ഡെയിലി ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് അവരെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഉടമ കറുത്തു പോവാൻ ചാൻസ് ഉണ്ട്, കറുത്തു പോവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ കറുത്തു പോവുക എന്നുള്ളതിൽ നിന്ന് കറുപ്പൻ കണക്ട് ചെയ്യാലോ. അപ്പോൾ അരയ സമാജം പണ്ഡിറ്റ് കറുപ്പനാണ് സ്ഥാപിച്ചത്. അപ്പോൾ അരയ സമാജം എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിലൂടെയൊക്കെ അരയന്നങ്ങളെ കൊണ്ടുപോകുന്ന അവരുടെ ഉടമയെ ഓർക്കുകയാണ് അല്ലേ? ഉടമ എന്താണ്? ഡെയിലി വെയിലുകൊണ്ട് കഴിഞ്ഞാൽ കറുത്തു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ കണക്ട് ചെയ്ത് വെക്കുക. ഇനി പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. പ്രത്യക്ഷ രക്ഷാ ദേവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. അപ്പോൾ പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആലോചിക്കുക, നമുക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ പൊയ്കയിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ എന്താണ്? പൊയ്കയിൽ ഒളിച്ചിരിക്കുകയാണ് എന്നോർത്താൽ മതി, കാണാൻ സാധിക്കുന്നില്ല അല്ലേ? അപ്പോൾ പൊയ്കയിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ എന്താണ്? നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യക്ഷത്തിൻ്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചത്. എന്താണ്? പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഒരു പൊയ്കയിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ എന്താണ്? കാണാൻ സാധിക്കും. അപ്പോൾ പൊയ്കയിൽ കുമാരഗുരുദേവൻ എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ഇയർ കൂടി ഒന്ന് ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അപ്പോൾ അത് കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അയ്യങ്കാളി സാധുജനങ്ങൾക്ക് വേണ്ടിയാണ് പോരാടിയത് എന്ന് ഓർത്താൽ മതി. സാധുജനങ്ങൾക്ക് വേണ്ടി പോരാടിയത് ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പോൾ സാധുജനങ്ങൾ എന്നതിൽ നിന്ന് സാധുജന പരിപാലന സംഘം കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ സാധുജനങ്ങൾക്ക് വേണ്ടി ആര് പോരാടി? അയ്യങ്കാളി. അപ്പോൾ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ ആത്മവിദ്യാ സംഘം എന്ന് പറയുമ്പോൾ ആത്മീയത എന്ന് കണക്ട് ചെയ്താൽ മതി. ആത്മവിദ്യാ സംഘം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കണക്ട് ചെയ്ത് വെച്ചു? ആത്മീയത. ആത്മീയ കാര്യങ്ങളിൽ അറിവുള്ളവർക്ക് എന്താണ്? ആ ഭയങ്കര വാക്സാമർത്ഥ്യമായിരിക്കും. വാക്സാമർത്ഥ്യം എന്നതിൽ നിന്ന് വാഗ്ഭടാനന്ദൻ എന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ നമ്മൾ യോഗം ചേരുമ്പോൾ എന്താണ്? വിളക്കൊക്കെ കത്തിക്കും അല്ലേ? നമ്മളൊരു യോഗം ചേരുമ്പോൾ എന്താണ്? വിളക്കൊക്കെ കത്തിക്കും, തിരിയിട്ട് വിളക്ക് കത്തിക്കും എന്നോർത്താൽ മതി. അല്ലെങ്കിൽ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? എല്ലാവരും കൂടുമ്പോൾ ഒരു യോഗമൊക്കെ കൂടുമ്പോൾ എന്താണ്? യോഗത്തിൽ ടീ കൊടുക്കൂലേ? ടീ ടീ എന്നതിൽ നിന്ന് വി ടി കണക്ട് ചെയ്യാലോ. അപ്പോൾ യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവ്യ. ഹിന്ദു മഹാസഭ സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവ്യയാണ്. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മഹാസഭ, ഒരു വലിയ സഭ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സഭയിലുള്ളതെല്ലാം ആരാണ്? ഹിന്ദുക്കളാണ്. അപ്പോൾ ഹിന്ദു എന്നത് ഒരു മതമാണ് അല്ലേ? അപ്പോൾ മതം എന്നതിൽ നിന്ന് മദൻ മോഹൻ മാളവ്യ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഹിന്ദു മഹാസഭ എന്ന് പറയുമ്പോൾ വലിയൊരു സഭയാണ്. അപ്പോൾ സഭയിലുള്ളതെല്ലാം ഹിന്ദുക്കളാണ് എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ഹിന്ദു എന്നത് ഒരു മതമാണ് അല്ലേ? അപ്പോൾ മതം എന്നതിൽ നിന്ന് മദൻ മോഹൻ മാളവ്യ എന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഇനി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സഭയിലുള്ള ആളുകളൊക്കെ എന്താണ്? ആനന്ദത്തിന് വന്നതാണ്, സന്തോഷിക്കാൻ വന്നതാണ് എന്ന് ഓർത്താൽ മതി. ഒരു സഭയിലുള്ള മഹാസഭയാണ്. അപ്പോൾ ആ സഭയിലുള്ള ആളുകളൊക്കെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, ആനന്ദിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ എന്താണ്? യോയോ ആണ് എന്ന് ഓർത്താൽ മതി. യോയോ യോയോ ടീമാണ് കേട്ടോ. അപ്പോൾ യോയോ എന്നതിൽ നിന്ന് യോഗി എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു മഹാസഭയാണ്. ആ സഭയിലുള്ളവരൊക്കെ എന്താണ്? ആനന്ദിക്കാൻ വന്നവരാണ്, സന്തോഷിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ അവരെന്താണ്? യോയോ ടീമാണ് കേട്ടോ. മോഡേൺ ആയിട്ടുള്ള യോയോ ടീമാണ്. അപ്പോൾ യോയോ എന്നതിൽ നിന്ന് യോഗി എന്ന് കണക്ട് ചെയ്ത് വെക്കാം. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ രാമനും കൃഷ്ണനും വിവേകമുള്ളവരായിരുന്നു എന്നോർത്താൽ മതി. രാമനും കൃഷ്ണനും വിവേകമുള്ളവരായിരുന്നു എന്നോർത്താൽ വിവേകാനന്ദൻ എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥൻ. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. അപ്പോൾ ജാതിനാശിനി സഭ എന്ന് പറയുമ്പോൾ നമുക്ക് ജാതി നശിച്ചാൽ എന്ന് കണക്ട് ചെയ്യാം. ജാതി നശിച്ചാൽ, ജാതി നശിച്ചാൽ എന്താണ്?
ആ നമുക്ക് ആനന്ദമാകുമെന്ന് കണക്ട് ചെയ്യാലോ. ജാതി നശിച്ചാൽ ആനന്ദം. അപ്പോൾ ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. സഹോദര പ്രസ്ഥാനം സഹോദരൻ അയ്യപ്പൻ. സഹോദര പ്രസ്ഥാനം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ പേരിൽ തന്നെ ഒരു കണക്ഷൻ ഉണ്ട് അല്ലേ? സഹോദര പ്രസ്ഥാനം സഹോദരൻ അയ്യപ്പനാണ്. Nair service society Mannath Padmanabhan. Mannath പത്മനാഭനാണ് നായർ service society സ്ഥാപിച്ചത്. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവൻ. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. അപ്പോൾ ബോധോദയം ഉണ്ടായാൽ എന്താണ്? അതൊരു ശുഭവാർത്തയാണ് എന്നോർത്താൽ മതി. ബോധോദയം ഉണ്ടായാൽ എന്താണ്? അതൊരു ശുഭവാർത്തയാണ് അല്ലേ? അപ്പോൾ ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. Greater Ezhava association, greater Ezhava association സ്ഥാപിച്ചത് doctor Palpu. Greater Ezhava association സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.